പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കുരുവട്ടൂരികളുടെ വലിയൊരു കോമഡിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ, അതായത് നിങ്ങൾ കേൾക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് ആ പോസ്റ്റർ: കക്കാട് ഫൈസി മടവൂർ കോട്ടയിൽ എന്ന് പറഞ്ഞിട്ട്. മടവൂർ കോട്ട എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഇത്. വ്യാപകമായിട്ട് വട്ടൂരികൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് അത് ആ പരിപാടി കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെയാണ് ഒരു പോസ്റ്റർ കാണുന്നത് ഫേസ്ബുക്കിൽ. അതായത് ഇന്നലെ പ്രസംഗിച്ച കക്കാട് ഫൈസിക്ക് അതേ വേദിയിൽ തന്നെ മറുപടി കൊടുക്കുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം കക്കാട് ഫൈസി എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ത്വരീഖത്തുമായിട്ട് അദ്ദേഹം ഇങ്ങനെ ജീവിച്ചു പോകുന്നു. മറ്റാർക്കും വലിയ ശല്യമൊന്നുമില്ലാതെ, വലിയ തെറികളൊന്നും പറയാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹാല് എന്ന നിലക്ക് അതങ്ങനെ പോകുന്നു. അത് ശരിയാണോ തെറ്റാണോ അത് മറ്റൊരു വിഷയമാണ്, അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. എന്നാൽ രസകരമെന്തെന്ന് വെച്ചാൽ, അത്തരത്തിൽ വ്യാജ ത്വരീഖത്തിൻ്റെ ആളുകൾക്കൊന്നും ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ തലപൊക്കി നടക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് കുരുവട്ടൂരികൾ സൂഫിസം പറഞ്ഞുകൊണ്ട് തെറി പറഞ്ഞ് നാട് നീളെ പാടി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൂഫിയാക്കളൊക്കെ തെറി പറയുന്നവരാണ് എന്നൊക്കെ ചില ആളുകൾ തെറ്റിദ്ധരിക്കാനിടയായി. അതുകൊണ്ട് തന്നെ സൂഫി എന്ന പേരിൽ ഇപ്പോൾ വ്യാജന്മാർക്ക് പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തിയതുകൊണ്ട് ഫൈസി വളരെ കൃത്യമായിട്ട് സൂഫികൾ ഇങ്ങനെയൊന്നും ആകാൻ പാടില്ല, ഇങ്ങനെ നിങ്ങൾ തെറി പറയുന്നത് നിർത്തണം, ഇങ്ങനെ അങ്ങാടി കവലകളിൽ പരസ്യമായി ഉസ്താദുമാരുടെ പച്ചമാംസം കഴിക്കുന്നത് നിങ്ങൾ നിർത്തണമെന്ന് അദ്ദേഹം നൗഷാദിനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ പറയുന്ന പ്രസംഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഉപകാരസ്മരണയാണല്ലോ ഏറ്റവും നല്ലത്. ആ നന്ദിബോധം എപ്പോഴും വേണമല്ലോ. ആരാണ് സി എം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു? ആരാണ് വടകര മുഹമ്മദ് ഹാജി റളിയല്ലാഹു അൻഹു? അവരുടെയൊക്കെ വഴിയിലുള്ള ത്വരീഖയുടെ ആധ്യാത്മിക മാർഗത്തിന്റെ സൗന്ദര്യം എന്താണ്? ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ഉസ്താദുമാരുണ്ട്. ബഹുവന്ദ്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ്, അവരുടെ ആ വഴി അത് ആദർശം കൊണ്ട് നമുക്ക് കൽബിന് കുളിർമ നൽകണം. പ്രവൃത്തി പദത്തിൽ ആ സന്തോഷം നിലനിർത്താനും കഴിയണം. ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ ഇവരാണ് സൂഫികളുടെ യഥാർത്ഥ പിൻഗാമികളെന്ന് ഷാദുലിയാക്കളും ഖാദിരിയാക്കളും ദസൂഖിയാക്കളും എല്ലാ ആളുകളും ഇന്നുള്ള പ്രവർത്തകര്, അനുഭാവികൾ, അവരെ സ്നേഹിച്ച് നടക്കുന്നവരെന്ന് പറയുന്ന നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് തെളിയിക്കാൻ കഴിയണം. ഇന്ന് വല്ലാത്തൊരു സന്തോഷമുണ്ടായി, പറയാതിരുന്നുകൂടാ. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ കൂടെ മണിക്കൂറുകൾ സംവദിച്ചപ്പോഴും ആത്മകഥകളാണ് പറഞ്ഞത്. എവിടെയോ വേദനയുടെ നൊമ്പരത്തിന്റെ അലോസരങ്ങൾ മഹാനവറുകളെ ഈ അടുത്ത നാളുകളിലായി തലോടുന്നുണ്ട്.
വിശദീകരിക്കേണ്ടതല്ല. ആ വേദനയും അതിന്റെ അസ്വാരസ്യങ്ങളുമൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റും. എന്നിട്ടും സംസാരത്തിലുടനീളം ഈ പറഞ്ഞ എല്ലാ മഹാന്മാരുമായി ബന്ധപ്പെട്ട് നല്ലതല്ലാത്ത ഒരു വാക്ക്, സന്തോഷമുള്ള നന്ദിയുടെ വാക്കല്ലാത്ത ഒരു സംസാരം കേട്ടിട്ടില്ല. ഇതാണ് സൂഫികളുടെ പ്രതിരോധം. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു. മുഅ്മിനുകൾക്ക്, സത്യവിശ്വാസികൾക്ക് പ്രതിരോധം നൽകാൻ, അവർക്ക് കാവൽ നൽകാൻ അവരുടെ പ്രസംഗവും അവരുടെ മറുപടിയും വേണ്ട. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു. അല്ലാഹു മുഅ്മിനുകൾക്ക് പ്രതിരോധം തീർക്കും. ആ പ്രതിരോധത്തിന്റെ സുരക്ഷയാണ് നമുക്ക് എപ്പോഴും നല്ലത്. ഇന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഒരു വീഡിയോ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തന്നു. ഇന്നെല്ലാവരും കണ്ടതാണത്. മീഡിയകളിലൂടെ നിങ്ങളൊക്കെ കണ്ടു. മടവൂര് കോട്ടയിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ മഹത്തായ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു നല്ല അനൗൺസ്മെന്റ്, അതിൽ പറഞ്ഞ ആശയം സയ്യിദ് അവറുകൾ പറഞ്ഞു കൊടുത്തതാണ്. എന്താണ് അതിൻ്റെയൊക്കെ അർത്ഥം? ഈ സന്ദർഭത്തിലും മറുപടിയോ പുച്ഛഭാവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയോ അല്ല. മറിച്ച് തങ്ങൾ പറയുന്നത് ക്ഷമ സ്വീകരിക്കുക. നേതൃസ്ഥാനങ്ങളിൽ നിന്നോ ഉന്നതങ്ങളിൽ നിന്നോ എന്തെങ്കിലും വെറുപ്പുള്ളത് അനു ലഭിച്ചാൽ, അങ്ങനെ തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും വിഷമമുള്ളതൊക്കെ അപ്പുറത്തുനിന്ന് കേട്ടാൽ കിട്ടിയാൽ ക്ഷമ സ്വീകരിക്കുക. ഈ സന്ദേശമാണ് ഇന്നും നമ്മുടെ നാട്ടുകാരോട് സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ പ്രകാശിപ്പിക്കുന്നതെങ്കിൽ അതാണ് ഇവിടത്തെ സന്തോഷത്തിന്റെ വളരെ നല്ലത്. ശുക്രൻ.
സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ആത്മശാന്തിയുടെ സനാതന വെളിച്ചത്തിൽ ഉപദേശിക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ അമീറന്മാരെ നാം ബഹുമാനിക്കുക. അനുസരണ രാഹിത്യത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ താക്കീത് ചെയ്തത് ഇങ്ങനെയാണ്: മൻ റആ മിൻ അമീരിഹി ശൈഅൻ യക്റഹു ഫൽയസ്ബിർ അലൈഹി ഫഇന്നഹു മൻ ഫാറഖൽ ജമാഅത ശൈഅൻ അഫമാത ഇല്ലാ മാത മൈതതൻ ജാഹിലിയ. സ്വഹീഹുൽ ബുഖാരി. വല്ലവനും തന്റെ അമീറിന്റെ പക്കൽ നിന്ന് അതൃപ്തികരമായ വല്ലതും കണ്ടാൽ ക്ഷമിച്ചുകൊള്ളട്ടെ. എന്തുകൊണ്ടെന്നാൽ ഒരുത്തൻ സംഘടനയിൽ നിന്ന് ഒരു ചാൺ വേർപെട്ടു പോവുകയും അന്നിലയിൽ മരിക്കുകയും ചെയ്താൽ അവന്റെ മരണം അനിസ്ലാമിക മരണം മാത്രമായിരിക്കും.
ഇത് മലയാളികളെ മുഴുവൻ കേൾപ്പിക്കേണ്ട. ഈ പ്രത്യേകമായ പ്രതികൂല സന്ധികളിൽ മാനസികമായി അവരെത്രത്തോളം വിഷമിക്കുന്നു, അല്ലെങ്കിൽ അസ്വാസ്ഥ്യങ്ങളുടെ പൊറുതികേടുകൾ ഉണ്ടായി എന്നൊക്കെ നമുക്കൊക്കെ ഊഹിക്കാം ഈ പ്രായത്തിൽ. എന്നിട്ടും ഇന്നത്തെ ദിവസം നമ്മുടെ നാട്ടുകാരോട് കൊടുത്ത സന്ദേശം അഹ്ലുസുന്നയുടെ നേതൃഭാഗത്ത് നിന്നോ അതുപോലുള്ളവരിൽ നിന്നോ എന്തെങ്കിലും ലഭിച്ചാൽ ക്ഷമിക്കുക, അത്തരം അഹ്ലുസുന്നയുടെ സംവിധാനങ്ങളുമായി സ്നേഹപൂർവം വർത്തിക്കുക. ഈ ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിലും അല്ല, സൂഫി സംബന്ധമായ എല്ലാ ലോകത്തും നമുക്ക് പറയാനുള്ളത്. അതല്ലാതെ നമുക്ക് ഒരിക്കലും ഇവിടെ കർമ്മരീതികളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നിയമവ്യവസ്ഥിതിയുടെ രീതിയിൽ നടക്കുന്നവരുടെ വഴി ഒരിക്കലും സ്വീകരിച്ചുകൂടാ. അത് പ്രവൃത്തിയിലോ പ്രസംഗത്തിലോ ഒന്നും പറ്റൂല. ഇതാണ് സൂഫികളുടെ സന്ദേശം. ഇത് ഉൾക്കൊള്ളാൻ നമ്മുടെ പ്രസംഗത്തിന് കഴിയണം, നമ്മുടെ സൂഫി പരിപാടികൾക്കൊക്കെ കഴിയണം. ഞാൻ വായിച്ചത് ഓർക്കുകയാണ്, താരീഖ് ഇബ്നു അസാക്കിറിലുണ്ട്. സയ്യിദി ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന സൂഫി മഹാഗുരുവിന്റെ അടുത്ത് ഒരു ജൂതൻ പരിഹാസപൂർവം വന്നുകൊണ്ട് മാഹു കൽബുൻ, ഒരു നായയെ കൈപ്പിടിച്ചുകൊണ്ട് ജൂതൻ, ജൂതന്റെ സംസ്കാരം പോലെ വന്നു. സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, അയ്യുഹുമാ അത്ഹറു ലിഹിയതുക അം ദൈലു കൽബി. ഓ മിസ്റ്റർ സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ജൂതനായ ഒരു പരിഹാസി അവനാണ് പറയുന്നത്, അല്ല പ്രഭോ, അല്ല ഗുരു, അല്ല ശൈഖേ, അല്ല മൊയ്ലിയാരെ, അല്ല തങ്ങളെ, നിങ്ങളുടെ താടിയാണോ ശുദ്ധിയുള്ളത്, അതല്ല ഈ നായയുടെ വാലാണോ? ഇത് നേരിട്ട് കേൾക്കുകയാണ്. കറാമത്തുകൾ കൊണ്ട് എന്തെന്നില്ലാത്ത അത്ഭുതം സൃഷ്ടിച്ച ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ ഒരു യഹൂദിയാണ് ചോദിക്കണത്, അല്ല ഇബ്രാഹിം ഇബ്നു അദ്ഹം, അല്ല തങ്ങളെ, നിങ്ങളുടെ താടിയാണോ മുന്തിയത്, അതല്ല എന്റെ നായയുടെ വാലാണോ മുന്തിയത്? ഈ ചോദ്യം ഇന്നത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ നാം ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് ആയിരം മറുപടി പറയാൻ കഴിയും. അത് ജൂതനല്ല, ആര് പറഞ്ഞാലും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റും. പക്ഷേ സൂഫികളുടെ പരിശുദ്ധി കാലാകാലത്ത് ചരിത്രത്തിന് മുമ്പിൽ സ്ഥാപിച്ച സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങള് വളരെ ശാന്തമായി മറുപടി കൊടുത്തു എന്നാ. എന്തെല്ലാം പറയാം, എടാ നായന്റെ മോനെ, നിന്റെ നായാന്ന് പറഞ്ഞൂടെ? ശാന്തമായി ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ പറഞ്ഞു, സഹോദര, ഇൻകാനത്ത് ലിഹിയതി ഫിൽ ജന്ന ഫഹിയ അത്ഹറു മിൻ ദൈലി കൽബിക്. ഈ വിനീതൻ എന്റെ ഈ താടി സ്വർഗത്തിലെത്തുകയാണെങ്കിൽ തീർച്ചയായും എപ്പോഴും എപ്പോഴും നിന്റെ നായയുടെ വാലിനേക്കാൾ പരിശുദ്ധിയാണ്. സ്വർഗത്തിൽ എത്തിക്കിട്ടിയാൽ എന്റെ താടിക്കാണ് നിന്റെ നായയുടെ വാലിനേക്കാളും പരിശുദ്ധി, മഹത്വം. എന്നാൽ വഇൻ കാനത്ത് ഫിന്നാരി ഫദൈലു കൽബിക അത്ഹറു മിൻഹാ. ഞാനെങ്ങാനും നരകത്തിലകപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എന്റെ പോക്കെങ്കിൽ അപ്പോഴ് നിങ്ങളുടെ നായയുടെ വാലാണ് എന്നെക്കാളും പരിശുദ്ധി, എന്നെക്കാളും മഹത്വമുള്ളത്. വിനയത്തിന്റെ താഴ്മയുടെ ഈ ഒരു പ്രതിരോധം, ഈ ഒരു മറുപടി പറയാൻ അഹ്ലുസുന്നയുടെ ഇമാമുകൾക്ക്, സൂഫികളായ മഹാന്മാർക്ക് കഴിഞ്ഞത് അവരുടെ ഹൃദയത്തിലെ ആ പരിശുദ്ധിയാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഞാനെങ്ങാനും നരകത്തേക്ക് പോകേണ്ട ഒരാളാണെങ്കിൽ എന്നെക്കാളും ഉഷാറാണ് യഹൂദി, നിന്റെ നായയുടെ വാല്. ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്ക് ഫമാ മലക്കൽ യഹൂദിയു നഫ്സഹു, എതിർത്ത് ആക്ഷേപിച്ച് കളിയാക്കി കുറ്റപ്പെടുത്തി നടന്ന ഈ യഹൂദി സയ്യിദ് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ഇസ്ലാമിന്റെ സൂഫി ഗുരുവിനെ ആ നിമിഷം വരെ കളിയാക്കി നടന്ന യഹൂദി ഈ വിശാലമായ മറുപടി അങ്ങ് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല അൻ ഖാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് മാ ഹാദാ ഇല്ലാ ഖുലുഖുൽ അംബിയാ. യഹൂദി ഇസ്ലാമിന്റെ പ്രഖ്യാപനം നടത്തി എന്നിട്ട് പറഞ്ഞ വാക്കാണ്, ഇങ്ങനെ ഒരു പ്രതിരോധം, ഇങ്ങനെ ഒരു മറുപടി നൽകാൻ കഴിയണമെങ്കിൽ ഇതാണ് പ്രവാചകന്മാരുടെ സത്സ്വഭാവം, അതിന്റെ തുടർച്ചയാണ് ഈ മഹാനുഭാവരിൽ നിന്ന് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞ് പരിശുദ്ധ ഇസ്ലാം സ്വീകരിച്ച യഹൂദിയുടെ കഥ നിരവധി ചരിത്രത്തിലുണ്ട്. ഹാഫിള് ഇബ്നു അസാക്കിർ തന്റെ താരീഖ് ദിമിഷ്ഖിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും കഥ അങ്ങനെ തന്നെയാണ്. സയ്യിദുന അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു, നമുക്കറിയാം സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങളുടെ ഷാദുലി, ദസൂഖി, ഖാദിരി എന്നൊക്കെ പറയുന്ന നമ്മുടെയൊക്കെ പരമ്പര, ഗുരു പരമ്പര അവരാണ്. അവരുടെ ഇമാമാണ് സയ്യിദി അൽ ഇമാമു അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് ആ കാലത്തെ ഒരു ചങ്ങാതി, ആത്മീയ ആധ്യാത്മിക മഹത്വങ്ങളുടെ വ്യക്തിത്വം അറിയാത്ത ആള്, യാ ഫാജിർ, ഇതൊക്കെ ഇന്ന് നമുക്ക് പറയാനേ കഴിയൂ. ഈ പ്രസംഗിക്കുന്ന എനിക്ക് പോലും എന്നെക്കൊള്ള വല്ലതും വന്നാൽ ചിലപ്പോ ഞാനൊക്കെ ഇളകിപ്പോകും. അള്ളാഹു മശായിഖന്മാരുടെ കാവലിൽ നമ്മെ ശാന്തരാക്കി തരട്ടെ എന്നാണ് നമുക്ക് ദുആ ചെയ്യാനുള്ളത്. യാ ഫാജിർ, എടാ തെമ്മാടി, ആരെയാ വിളിക്കുന്നത്? ആദരവായ റസൂലുള്ളാഹിയുടെ പൊന്നോമൻ മകൾ ഫാത്തിമത്തു സഹ്റാവിന്റെ പ്രിയപ്പെട്ട മകൻ സയ്യിദുൽ ഇമാമുൽ ഹുസൈന്റെ പ്രിയപ്പെട്ട മകൻ സയ്യിദി അലി സൈനുൽ ആബിദീൻ. യാ ഫാജിർ എന്ന വിളി കേട്ടപ്പോൾ സൈനുൽ ആബിദീൻ പറഞ്ഞു ജസാക്കല്ലാഹു ഖൈറാ. ഇത്തരം ചരിത്രം വിശ്വസിക്കാൻ പോലും നമുക്കിന്ന് കഴിയുന്നില്ല. കാരണം സൂഫികൾ എന്ന് പറയുന്നവരാകട്ടെ അഹ്ലുസുന്ന എന്ന് പറയുന്നവരാകട്ടെ നമ്മളൊക്കെ പലപ്പോഴും പാളിപ്പോവുകയാണ്. ഇതാണ് ലോകം നമ്മളിലൂടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഈ ഗുരു പരമ്പരകളുടെ മഹത്വം ഉദ്ഘോഷിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? യാ ഫാജിർ എന്ന വിളി കേട്ടപ്പോ മറുപടി ജസാക്കല്ലാഹു ഖൈറാ. അപ്പോഴേ മറ്റവന്റെ മറുപടി യാ മുനാഫിഖ്. ഇന്ത്യയൊക്കെ മുഖത്ത് നോക്കി ഒരാൾ യാ മുനാഫിഖ് എന്ന് വിളിച്ചു നോക്കണ്ടേ? സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും വളരെ കറക്റ്റ്. നിഫാഖിന്റെ എന്തെന്നെല്ലാം ദുസ്വഭാവങ്ങൾ നമുക്കൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ യാ മുനാഫിഖ് എന്നൊരാളെ വിളിച്ചാൽ ഒരാൾ വിളിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നിലപാട്? ഞാനിതൊക്കെ ഇന്നിവിടെ പറയാൻ കാരണം സയ്യിദി യഹ്യൽ ബുഖാരി തങ്ങൾ ആൺകുട്ടിയാണ്. സയ്യിദി അബുൽ ഹസൻ ഷാദിലിയുടെ ആ പാരമ്പര്യ പൈതൃക പരിശുദ്ധി സംസാരത്തിലുടനീളം അതാണ് കാണുന്നതും കേൾക്കുന്നതും ഇന്നും ഇവിടെ പ്രചരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്ഷമിക്കുക. അഹ്ലുസുന്നയുടെ ആദർശ മാർഗത്തിൽ മഹാന്മാരായ നേതാക്കന്മാർ അവരോടുള്ള ആദരവ് നിലനിർത്തുന്ന പ്രയോഗങ്ങളാണ് ഇന്നും ഈ വേദിയിൽ മുഴക്കുന്നതെങ്കിൽ അലി സൈനുൽ ആബിദീൻ തങ്ങളോട് ഈ എതിരാളിയായ ചീത്ത മനുഷ്യൻ യാ മുനാഫിഖ് എന്ന് പറഞ്ഞപ്പോ ബാറക്കല്ലാഹു ഫീക്. അൽ ഇമാം ഇബ്നുൽ ജൗസി തന്റെ ഹില്യത്തുൽ ഔലിയായിൽ എല്ലാ കിതാബിലും ഉണ്ട്, അവിടുന്ന് ഇങ്ങോട്ട് വന്ന എല്ലാ ചരിത്രത്തിലും ഉണ്ട്. യാ മുനാഫിഖ് എന്ന വിളി കേട്ടപ്പോ മറുപടി ബാറക്കല്ലാഹു ഫീക്. അപ്പോഴ് ആ ദുഷ്ടൻ അവസാനിപ്പിക്കുന്നില്ല. ഈ യഹൂദിക്ക് വന്നതുപോലെയുള്ള മാനസിക മാറ്റമൊന്നും ആ ചങ്ങാതിക്ക് വേഗം വരുന്നില്ല. മൂന്നാമത്തെ വിളിയാണ് സയ്യിദി അലി സൈനുൽ ആബിദീൻ തങ്ങളുടെ മുഖത്ത് നോക്കി യാ ഫാസിഖ്, യാ ഫാസിഖ്. അപ്പോഴദ്ദേഹം പറഞ്ഞു ഹദാനില്ലാഹു വഇയ്യാക്, എന്നെയും താങ്കളെയും ഒക്കെ അല്ലാഹു തആല നേർമാർഗത്തിലാക്കി തരട്ടെ. ഈ സ്നേഹത്തിന്റെ മറുപടി ഫഅറാദ റജുലു അൻ യദ്ഹബ്. ഇത്രയും ചീത്ത വിളിച്ചപ്പോ പ്രകോപിപ്പിച്ചു, പ്രലോഭിപ്പിച്ചു, കുലുക്കൊല്യ. അപ്പോഴും സ്നേഹത്തിന്റെ മറുപടി അങ്ങോട്ട് കിട്ടിയപ്പോ അയാൾ പിരിഞ്ഞു പോകാൻ തീരുമാനിച്ചു. അപ്പൊ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു പതുക്കെ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേ ഈ പ്രസംഗിക്കാനുള്ള ധാർമ്മികമായ അവകാശം എനിക്കുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. മഹാന്മാരായ സൂഫിയാക്കളുടെ സഹിഷ്ണുതയും മാപ്പും വിശാലമായ മനുഷ്യസ്നേഹവും പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിലും വാക്കിലും പ്രസംഗത്തിലും എഴുത്തിലും പരമാവധി നിലനിർത്തിയാൽ നമുക്കൊക്കെ നല്ലത്, തസവ്വുഫിന് നല്ലത്, ത്വരീഖത്തിന് നല്ലത്, ആധ്യാത്മിക വഴികൾക്കൊക്കെ അതാണ് നല്ലത്. സയ്യിദി അലി സൈനുൽ ആബിദീൻ പറഞ്ഞു, ലഖദ് അഖ്ബർതനി അൻ സലാസി സിഫാത്തിൻ സയ്യിഅത്തിൻ ഫഖത്ത്. എന്നിലുള്ള മൂന്ന് ചീത്ത ഗുണങ്ങൾ, ചീത്ത സ്വഭാവങ്ങളാണ് നിങ്ങളിപ്പോ എടുത്തു പറഞ്ഞത്. യാ ഫാജിർ, യാ ഫാസിഖ്, യാ മുനാഫിഖ്. ഈ മൂന്നെണ്ണേ നിങ്ങൾക്ക് അറിയുള്ളൂ അല്ലേ? എന്റെ ഈ ദുസ്വഭാവം മൂന്നെണ്ണേ നിങ്ങൾക്കറിയുള്ളൂ. എന്നാൽ വഫിയ്യ സിഫാത്തുൻ കസീറത്തുൻ അക്സറ മിമ്മാ ദക്കർത, താങ്കൾ പറഞ്ഞതിനേക്കാളും അപ്പുറം കുറേ ചീത്ത സ്വഭാവോ എനിക്ക് വേറെയുണ്ട്. അത്രയും മോശപ്പെട്ടയാളാണ് ഞാൻ. ആ തുരീദു അൻ തഅരിഫഹ, അതും കൂടെ പറഞ്ഞോട്ടെ, ഞാൻ കേൾക്കണമെങ്കിൽ കേൾക്ക്, ഞാൻ പറഞ്ഞു തരാം. ഇതാണ് താഴ്മ, ഇതാണ് വിനയം, ഇതാണ് തസവ്വുഫിന്റെ സ്വഭാവം. ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നല്ലതും ചീത്തയും ഒരിക്കലും സമമാവുകയില്ല. നല്ലത് തന്നെ പരസ്പരം സമമല്ല, ചീത്തകൾ എല്ലാം സമമല്ല. ലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ നന്മയും തിന്മയും സമമല്ല എന്നർത്ഥം വെച്ചാ പോരാ. നന്മ തന്നെ എല്ലാവരുടെ കയ്യിലുള്ള നന്മ സമമല്ല, തിന്മ തന്നെ തിന്മയുടെ വക്താക്കൾക്ക് എല്ലാവർക്കും സമമല്ല. നിങ്ങൾ എന്ത് സ്വീകരിക്കണം? ഇദ്ഫ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നല്ലത് കൊണ്ട് ചീത്തയെ പ്രതിരോധിക്കുക. മഹാന്മാരായ സൂഫികളുടെ ഒരായിരം ചരിത്രം കേരളത്തിലാവട്ടെ, യഹ്യൽ ബുഖാരി തങ്ങളുടേതാകട്ടെ, എല്ലാവരുടേതും നമ്മളത് പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. നമ്മൾ ആ ഒരു രീതിയിലേക്ക് ഉയർന്നാലോ എന്ത് സംഭവിക്കും? ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. നിന്നോട് ശത്രുത വെച്ച് നിന്നെ കുറ്റം പറഞ്ഞ് എതിർത്ത് നടക്കുന്ന ആളുകൾ പോലും അവരുടെ കൽബകം തണുക്കും, നിന്റെ ആത്മമിത്രമായി അവർ മാറും. പക്ഷേ ഈ സ്വഭാവം എല്ലാവർക്കും എപ്പോഴും നിലനിർത്താൻ കഴിയില്ല. ഇത് ഈശ്വരീയമായ റബ്ബാനിയായ ഒരു തൗഫീഖ് കിട്ടണം. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. അതിന് മലയാള പരിഭാഷയൊന്നും പോരാ. വിലായത്തിന്റെ അത്യുന്നത മഖാമുകളിൽ വിരാജിക്കുന്ന മഹാന്മാരിൽ നിന്ന് ലഭിക്കണം അത്തരം ഒരു തൗഫീഖ്. ഇത് ഇവിടെ പറയാൻ മനസ്സ് വന്നത്, വെമ്പൽ കൊണ്ടത് ഇന്ന് മലീമസമാണ്.
എന്തുകൊണ്ടാണ് കക്കാട് ഫൈസി ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്നുള്ളത് അതിൻ്റെ ഒരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാം.
അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ.
ഇതിനൊക്കെ പുറമെ ഇതിനൊക്കെ ഇവരുടെ ഷെയ്ഖ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അദ്ദേഹം ഇതിനൊക്കെ ഇവർക്ക് വലിയ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല തെറി പറയാൻ പഠിപ്പിക്കുന്നുണ്ട്, അത് ഇന്ന ആഴ്ത്തയിനാക്കൽ കൗസർ, അതുകൊണ്ട് എല്ലാവർക്കും തെറി പറയാം എന്നാണ് അവരുടെ പ്രഖ്യാപനമുള്ളത്.
ഒരുത്തനോടും ഒരു വിട്ടുവീഴ്ചയില്ല. അതിന് മറ്റേ മൊയ്ലിയാരോട് മറുപടി അറിയണ്ടെന്ന് അറിയണത് തസവ്വുഫല്ല. അയാളെ തസവ്വുഫ്.
ഇതൊക്കെയാണ് ഇവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതൊക്കെ പാടി നടക്കാനുള്ള മൈക്കുകളായിട്ട് ഇവർ വേഷം കെട്ടുകയുമാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോൾ വ്യാജന്മാർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ വട്ടൂരികൾ വളരെയധികം അധപ്പതനത്തിൽ നിന്നും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ നം സാധാരണക്കാർക്ക്, മുഅ്മിനീങ്ങൾക്ക് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ അംഗീകരിച്ച് ഈമാൻ സലാമത്തായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ.